ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് എന്തൊക്കെ കറികൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന കറികളെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നുള്ള വീഡിയോ. മഴ പെയ്തപ്പോൾ വീടിൻ്റെ ബാക്കിലും സൈഡിലൊക്കെ കാഴ്ച ഉണ്ട്. ഇത് എന്നും ഫ്രണ്ടൊക്കെ അല്ലേ കാണിച്ചു തരില്ല. അപ്പോൾ ഇന്ന് ഇത് ഇവിടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായവും കമൻറ്റൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്ന് പരിപ്പും വെള്ളരിയും ഇട്ട് വെക്കാൻ വിചാരിച്ച് കാബേജ് ഉപ്പേരി, ഉണക്കമീൻ പൊരിച്ചത്, പപ്പടം, പിന്നെ കുറച്ച് കൊണ്ടാട്ടമുളക് ഉണ്ട്, അതും വറുക്കാന്ന് വിചാരിച്ചിട്ടാ. പിന്നെ കുറച്ച് രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിനുള്ള പുളി വെള്ളത്തിലിട്ടേച്ച്, പിന്നെ ഉണക്കമുളക് വെള്ളത്തിലിട്ടേച്ച്, അതിനുള്ള സാധനങ്ങളൊക്കെ ഒരു പാത്രത്തിലെടുത്തിട്ട് വെച്ച് ഓരോന്നോരോന്നായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ആദ്യം പരിപ്പിലേക്കുള്ള കുമ്പളങ്ങ ചെത്തിയിട്ട്, കുമ്പളങ്ങ അല്ല വെള്ളരിക്ക ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കി വെച്ച്, പിന്നെ കാബേജ് വാടിയലൊക്കെ കളഞ്ഞിട്ട് അത് അരിഞ്ഞു വെച്ചിട്ടാ. അപ്പോൾ കുക്കർ എടുത്തിട്ട് പരിപ്പ് എടുത്ത്, പരിപ്പ് ചുവന്ന പരിപ്പായി പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അതിലേക്ക് മുറിച്ച് വെച്ച വെള്ളരിക്കയും പച്ചമുളകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടാ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു നുള്ളു മുളകും പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് അത് ഗ്യാസുമ്മ വെച്ച് അടിക്കാൻ വെച്ചിട്ടാ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വെന്തിട്ട് പുറത്തേക്ക് പോകില്ല. അപ്പോൾ അരിഞ്ഞ് വെച്ച കാബേജിലേക്ക് പച്ചമുളകും തക്കാളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് തേങ്ങയും ഉപ്പിട്ടിട്ട് നന്നായി കുഴച്ച് വെച്ചിട്ടാ. അതിലൊരാളിടാൻ ഞാൻ മറന്നു പോയിട്ടാ. സബോള അരിഞ്ഞിടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതും കൂടെ കൊടുന്നിട്ട് ഇട്ടിട്ട് നന്നായി ഞെരടിയിട്ട് പച്ചമുളകൊക്കെ കൂടെ നന്നായി ഞെരടിയിട്ട് അതവിടെ നീക്കി വെച്ചിട്ടാ. ഇനി രസത്തിലേക്ക് ഉലുവയും നല്ല ജീരകം, കുറച്ച് കടുകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ടുള്ളത് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചതച്ചെടുത്തപ്പോൾ അതിലേക്ക് വേണ്ട ഉണക്കമുളക്, കറിവേപ്പില ചതച്ചെടുത്തത്, പിന്നെ മല്ലിയില, തക്കാളി അരിഞ്ഞത്, പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. പുളി വെള്ളത്തിലിട്ടതും അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടി ഒരുമിച്ചാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണിയെടുക്കാമല്ലോ. അപ്പോഴത്തേനും ആ പരിപ്പും വെള്ളരിയും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് അടുപ്പത്ത് വെച്ച് ഞാൻ അതിൻ്റെ പണി നോക്കാം നമുക്ക്. അത് അവിടെ വെള്ളം കുറച്ചൊന്ന് വറ്റാൻ വേണ്ടി വെച്ചിട്ടാ. ഞാൻ അതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടാ. ഇവിടെ തേങ്ങാപ്പാലാണ് ഒഴിക്കുക, തേങ്ങ അരച്ചൊഴിക്കലില്ല കേട്ടോ. തേങ്ങാപ്പാൽ എടുത്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കൽ. അപ്പോൾ അത് തിളച്ച് വന്നപ്പോഴത്തേന് ഞാൻ അടുപ്പത്ത് തന്നെ നമ്മുടെ രസത്തിനുള്ള ചട്ടി വെച്ചിട്ടാ. അപ്പോൾ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അതിലേക്കുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കടുക് ഇട്ട് അത് കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ലേ ഉലുവയും നല്ല ജീരകവും വെളുത്തുള്ളി ഇഞ്ചിയും ഒരു നുള്ള് കടുകിട്ട് ചതച്ചത് അത് ഇട്ട് നന്നായി വറുത്തെടുക്കുക കേട്ടോ. നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളകും പൊടിയും ആവശ്യത്തിന് കുരുമുളകും ഇട്ടിട്ട് കായ പൊടിയാണ് കേട്ടോ അപ്പോൾ ചേർക്കുന്നത്. കായ ഉണ്ടെങ്കിൽ അത് വറുത്തിട്ട് പൊടിച്ചിട്ട് ഇടണ്ട നല്ലത്. ഇപ്പോൾ കായം കഴിഞ്ഞിരിക്കണം കേട്ടോ. അത് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച്, വളരെ കുറച്ച് കേട്ടോ, കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് തക്കാളിയാണ് അതിലേക്ക് ഇടുക. ഒന്ന് അടിച്ചൊഴിക്കും, ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കഷ്ണം കിട്ടാൻ വേണ്ടിയിട്ട് അത് ഇടും കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് പുളി, പുളി നല്ല കട്ടിയിലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണത്. അതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ആ പുളി തന്നെ ഒന്നുകൂടി വെള്ളത്തിലിട്ടിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ചെയ്യാം. നമുക്ക് എത്രയാണോ രസം വേണം അതിനെക്കാട്ടി കുറച്ച് കൂടുതൽ വെള്ളം വെക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം പോരായിരുന്നു, അപ്പം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ അതവിടെ കിടന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ. അപ്പോഴത്തേന് ഞാനിതാട്ടോ ഉണക്കമീനൊക്കെ നന്നാക്കി എടുക്കണം കേട്ടോ. നന്നാക്കി എടുത്ത് അതിൽ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് പുരട്ടിയെടുത്തിട്ടോ, കായം പുരട്ടി വെച്ച്. നമുക്ക് പപ്പടം പൊരിക്കണം, കൊണ്ടാട്ടമുളക് പൊരിക്കണം, പിന്നെ ഉണക്കമീൻ പൊരിക്കണം, ഉപ്പേരിയും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നിട്ട് രസം നന്നായി വറ്റ വറ്റണുണ്ട് കേട്ടോ. ആ മസാല കയ്യിൽ പിടിക്കണം കേട്ടോ. അപ്പോഴത്തേനും ഒരടുപ്പത്ത് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. പപ്പടം ഉണക്കമ കൊണ്ടാട്ടമുളകൊക്കെ വറക്കാനുള്ള ചട്ടി വെച്ച് ഒരു അടുപ്പത്ത് ഞാൻ ഉണക്കമീൻ പൊരിക്കാനുള്ള ചട്ടി വെച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ള വെളിച്ചെണ്ണ സോറി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് നമുക്ക് പപ്പടം പൊരിക്കാം, അപ്പോൾ ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് ഉണക്കമീനും വറുത്തെടുക്കാമല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ അതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ അടുപ്പത്ത് പപ്പടത്തിനുള്ള വെളിച്ചെണ്ണ ചൂടാവുന്നുണ്ട്. അപ്പം അതിന് ചൂടായി. നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടോ ഈ സ്വഭാവം? പപ്പടക്കോലുണ്ടെങ്കിലും കത്തി കൊണ്ടാണ് കേട്ടോ ഞാൻ പപ്പടം വറുക്കുകയും ചെയ്യുക, അതേപോലെ തന്നെ മീൻ പൊരിച്ചതും മറിച്ചിട്ട് കൊടുക്കുക ചെയ്യുക കേട്ടോ. ചട്ടകം ഉണ്ടായാലും അതൊന്നും എടുക്കൂല, ഈ കത്തി കൊണ്ടാണ് കേട്ടോ ചെയ്യുക, പെട്ടെന്ന് പണി കഴിയുമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഇതുപോലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതാ അവിടെ പപ്പടം വറുക്കണുണ്ട്, ഇവിടെ മീനാവുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ പപ്പടത്തിൻ്റെ പണി കഴിഞ്ഞ് അതുപോലെ തന്നെ മീനും വറുത്തെടുത്ത് കഴിഞ്ഞിട്ടാ. ഇനി അതിൽ തന്നെയാണ് ഞാൻ പപ്പടം വറുത്ത അതിൽ തന്നെയാണ് ഞാൻ കൊണ്ടാട്ടമുളക് വറുത്തെടുക്കണത്. അപ്പോൾ കൊണ്ടാട്ടമുളകും വറുത്തെടുത്ത് കഴിഞ്ഞ് ഇനി ആ വെളിച്ച ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ പച്ചക്കറി വറവിടണം കേട്ടോ. അപ്പോൾ ആ കൊണ്ടാട്ടമുളകിൻ്റെ മണം അതിൽ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മീൻ വറുത്തെടുത്ത പാത്രം മാറ്റിയിട്ട് പച്ചക്കറിയുടെ പാത്രം കൊണ്ടുവന്ന് വെച്ച് കടുകും പിന്നെ കുറച്ച് കറിവേപ്പിലും ഉണക്കമുളകും ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറവിട്ട് കൊടുക്കണം കേട്ടോ. ഇനി ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനുണ്ടല്ലോ, കാബേജ് ഉപ്പേരി. അപ്പോൾ അതിന് വേണ്ടി കടുകിട്ട് കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും ഇട്ടിട്ട് ഈ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കാബേജ് ഉണ്ടല്ലോ അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി കൊടുത്തിട്ട് വേവിച്ചെടുക്കേണ്ട ചെയ്യുക. അധികം വേവിച്ചെടുക്കില്ല കേട്ടോ, അവിടെ ഒന്നൊന്ന് വാടി കിട്ടിയാൽ മതി, കാബേജ് അല്ലേ. അപ്പോൾ അധികം വേവിച്ചെടുക്കില്ല കേട്ടോ. അപ്പോൾ ഉപ്പേരിയുടെ പണിയും കഴിയാറായിട്ടാ. അപ്പോഴത്തേന് രസം അവിടെ വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പൊടിച്ചിട്ട് ചെറുതായിട്ട് കേട്ടോ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കണം കേട്ടോ, തീ ഓഫ് ചെയ്തിട്ട് കേട്ടോ. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ അപ്പുറത്ത് കിളികൾ കരയുണ്ട്, പാവം അവിടെ കിടന്ന് കരഞ്ഞോട്ടാക്കാൻ സൗണ്ട് ഉണ്ടെങ്കിൽ ഡിസ്റ്റേബ് ഉണ്ടെങ്കിൽ അപ്പോൾ സോറി കേട്ടോ. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ആയിട്ടാ. എന്താ ഉണക്കമീൻ വറുത്തത്, പച്ചക്കറി ആയിട്ടുണ്ട്, രസമായിട്ടുണ്ട്, പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തതായിട്ടുണ്ട്, കാബേജ് ഉപ്പേരി ആയിട്ടുണ്ട്, പപ്പടമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷൻ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതണം കേട്ടോ.
എല്ലാവർക്കും
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.